യൂത്ത് ലീഗ് നേതാവ് പികെ ഫിറോസിന്റെ സഹോദരൻ പി.കെ ബുജൈറിനെ ലഹരിക്കേസിൽ രണ്ടാഴ്ചത്തേക്ക് റിമാൻഡ് ചെയ്തു. ലഹരി പരിശോധനയ്ക്കിടയിൽ പോലീസുകാരനെ ആക്രമിച്ച കേസിൽ പിടിയിലായ പി.കെ ബുജൈറിനെ റിമാൻഡ് ചെയ്തു. കുന്നമംഗലം ജുഡീഷ്യൽ ഫസ്റ്റ് ക്ലാസ് മജിസ്ട്രേറ്റിന്റെ വസതിയിൽ ഹാജരാക്കിയ പി.കെ ബുജൈറിനെ രണ്ടാഴ്ചക്കാണ് റിമാൻഡ് ചെയ്തത്. ഇന്നുച്ചക്കാണ് മെഡിക്കൽ പരിശോധനയ്ക്ക് വിധേയനാക്കിയ ശേഷം കുന്നമംഗലം പോലീസ് പ്രതിയെ മജിസ്ട്രേറ്റിന്റെ വസതിയിൽ ഹാജരാക്കിയത്. ഇതിനിടെ ലഹരിക്കേസിൽ സഹോദരൻ പി.കെ ബുജൈറിനെ അറസ്റ്റ് ചെയ്ത സംഭവത്തിൽ പ്രതികരണവുമായി യൂത്ത് ലീഗ് ജനറൽ സെക്രട്ടറി പി.കെ ഫിറോസ് രംഗത്ത് വന്നു. സഹോദരന്റെ അറസ്റ്റുമായി ബന്ധപ്പെട്ട കേസിൽ ഇടപെടില്ലെന്നും തെറ്റ് ചെയ്താൽ ശിക്ഷിക്കപ്പെടണമെന്നും പി.കെ ഫിറോസ് പറഞ്ഞു. പോലീസ് നടത്തുന്ന അന്വേഷണം സ്വാഗതം ചെയ്യുന്നുവെന്നും അദ്ദേഹം മാധ്യമങ്ങളോട് പ്രതികരിച്ചു. ലഹരി ഇടപാട് നടത്തുന്നുണ്ടെന്ന വിവരത്തെ തുടർന്ന് നടന്ന പരിശോധനയ്ക്കിടെയായിരുന്നു പി.കെ ബുജൈർ പിടിയിലായത്. ഇന്നലെ വൈകിട്ട് 6:40-ഓടെ കുന്നമംഗലത്താണ് സമീപമാണ് ആക്രമണമുണ്ടായത്. വാഹന പരിശോധനയ്ക്ക് ശ്രമിക്കുന്നതിനിടെ ബുജൈർ പ്രകോപനമാകുകയും പോലീസുകാരനെ മുഖത്തടിക്കുകയായിരുന്നു. അക്രമത്തിൽ കുന്നമംഗലം പോലീസ് സ്റ്റേഷന്റെ സിപിഒ ശ്രീജിത്തിന് പരിക്കേറ്റു. ആന്ധ്രയിൽ ക്വാറി ഇടിഞ്ഞ് അപകടം, 6 തൊഴിലാളികൾക്ക് ദാരുണാന്ത്യം. ആന്ധ്രാപ്രദേശിൽ ക്വാറി ഇടിഞ്ഞുണ്ടായ അപകടത്തിൽ 6 തൊഴിലാളികൾക്ക് ദാരുണാന്ത്യം. ആന്ധ്രാപ്രദേശിലെ ബപ്ല ജില്ലയിലെ ഗ്രാനൈറ്റ് ക്വാറിയിലാണ് അപകടമുണ്ടായത്. ഒഡീഷയിൽ നിന്നുള്ള 6 തൊഴിലാളികളാണ് മരിച്ചത്. വലിയ കുറവയ്ക്ക് സമീപമുള്ള സത്യകൃഷ്ണ ഗ്രാനൈറ്റ് ക്വാറിയിലാണ് സംഭവം. ക്വാറിയുടെ ഒരു ഭാഗം ഇടിഞ്ഞു വീണ് പാറക്കല്ലുകൾ തൊഴിലാളികളുടെ മേൽ പതിച്ചാണ് അപകടമുണ്ടായത്. അപകടം നടക്കുമ്പോൾ 16 തൊഴിലാളികൾ സ്ഥലത്തുണ്ടായിരുന്നു. ഇതുവരെ 6 മൃതദേഹങ്ങൾ രക്ഷാപ്രവർത്തകർ കണ്ടെടുത്തു. സംഭവസ്ഥലത്ത് വെച്ച് തന്നെയാണ് 6 പേർ മരിച്ചത്. ഗുരുതരമായി പരിക്കേറ്റ 8 തൊഴിലാളികളെ വിദഗ്ധ ചികിത്സക്കായി നരസാറാപ്പേട്ട് ആശുപത്രിയിലേക്ക് മാറ്റി. ചിലരുടെ നില ഗുരുതരമായി തുടരുകയാണെന്ന് ഡോക്ടർ പറഞ്ഞു. സ്ഥലത്ത് രക്ഷാപ്രവർത്തനം പുരോഗമിക്കുകയാണ്. ക്വാറിയിൽ മതിയായ സുരക്ഷാ പ്രോട്ടോകോൾ നിലവിലുണ്ടോ എന്ന് ഉദ്യോഗസ്ഥർ പരിശോധിച്ചു വരികയാണ്. പരിമിതമായ സംരക്ഷണമാണ് ക്വാറിയിൽ ഉണ്ടായിരുന്നതെന്നും ഇതാണ് അപകട കാരണമെന്നാണ് പ്രാഥമിക വിവരം. ദുരന്തത്തിൽ മുഖ്യമന്ത്രി എൻ ചന്ദ്രബാബു നായിഡു അനുശോചനം രേഖപ്പെടുത്തി. മരിച്ചവരുടെ മറ്റു വിവരങ്ങൾ ലഭ്യമായിട്ടില്ല. എം.കെ സാനു മാഷിന് വിട നൽകി സാംസ്കാരിക കേരളം. പ്രശസ്ത എഴുത്തുകാരനും ചിന്തകനുമായ പ്രൊഫസർ എം.കെ സാനു മാഷിന് വിട നൽകി സാംസ്കാരിക കേരളം. രവിപുരം പൊതുശ്മശാനത്തിൽ ഔദ്യോഗിക ബഹുമതികളോടെയായിരുന്നു സാംസ്കാരിക ചടങ്ങ്. ആയിരങ്ങൾ അന്തിമോപചാരം അർപ്പിച്ചു. നിരവധി തലമുറകളുടെ ജീവിത വഴികളിൽ അക്ഷരത്തിന്റെയും അറിവിന്റെയും വെളിച്ചം വിതറിയ മലയാള സാഹിത്യലോകം കണ്ട ഏറ്റവും മികച്ച സാഹിത്യ നിരൂപകരിൽ ഒരാളാണ് വിടവാങ്ങിയത്. കൊച്ചിയിലെ സ്വകാര്യ ആശുപത്രിയിൽ വെച്ച് ഇന്നലെയായിരുന്നു അന്ത്യം. വ്യാഴാഴ്ച രാത്രി വീട്ടിൽ വെച്ച് വീണ് ഇടപ്പല്ലിന് പരിക്കേറ്റതിനെ തുടർന്ന് ശസ്ത്രക്രിയയ്ക്ക് വിധേയനായിരുന്നു. പിന്നീട് ആരോഗ്യനില വഷളായി തുടർന്ന് മരണത്തിന് കീഴടങ്ങിയായിരുന്നു. 926 ഒക്ടോബർ 27 പഴയ തിരുവിതാംകൂർ രാജ്യത്തിലെ തുമ്പോളയിലാണ് സാനു മാഷ് ജനിച്ചത്. 4 വർഷത്തോളം സ്കൂൾ അധ്യാപകനായിരുന്നു. പിന്നീട് വിവിധ ഗവൺമെന്റ് കോളേജുകളിൽ അധ്യാപകനായി.
ജോലി ചെയ്തു. 1958-ൽ അഞ്ച് ശാസ്ത്ര നായകന്മാർ എന്ന ആദ്യ ഗ്രന്ഥം പ്രസിദ്ധീകരിച്ചു. വിമർശനം, വ്യാഖ്യാനം, ബാലസാഹിത്യം, ജീവചരിത്രം തുടങ്ങി വിവിധ സാഹിത്യ ശാഖകളിലായി 40-ഓളം കൃതികളുടെ കർത്താവാണ് എം.കെ. സാനു. കർമ്മഗതി എന്നാണ് ആത്മകഥയുടെ പേര്. വർത്തമാന കേരള സമൂഹത്തെയും കേരള ചരിത്രത്തെയും തന്റെ പ്രവർത്തനങ്ങളും പ്രഭാഷണങ്ങളും രചനകളും കൊണ്ട് സമ്പന്നമാക്കിയ ഒരു ജീവിതത്തിനാണ് തിരശ്ശീല വീണിരിക്കുന്നതെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ പ്രതികരിച്ചു. ഉത്തർപ്രദേശിൽ കാർ കനാലിലേക്ക് മറിഞ്ഞു 11 മരണം. ഉത്തർപ്രദേശിൽ സരയു കനാലിലേക്ക് കാർ മറിഞ്ഞാണ് 11 പേർ മരിച്ചത്. അപകടത്തിൽ 4 പേർക്ക് ഗുരുതരമായി പരിക്കേറ്റു. സിഹാഗാവിൽ നിന്ന് ഗോരഖ്പൂരിലെ പൃഥ്വിനാഥ് ക്ഷേത്രത്തിലേക്ക് പോയ തീർത്ഥാടകരാണ് അപകടത്തിൽപ്പെട്ടത്. വെൽവ ബഹുദയ്ക്ക് സമീപമാണ് അപകടം. കാർ കനാലിൽ മുങ്ങിപ്പോയി. എസ്യുവിയിൽ ഡ്രൈവർ ഉൾപ്പെടെ 15 പേർ ഉണ്ടായിരുന്നു. പ്രദേശവാസികളുടെയും രക്ഷാപ്രവർത്തകരുടെയും സഹായത്തോടെയാണ് വെള്ളത്തിൽ മുങ്ങിയ വാഹനത്തിൽ നിന്ന് 11 മൃതദേഹങ്ങൾ പുറത്തെടുത്തത്. 4 യാത്രക്കാരെ രക്ഷപ്പെടുത്തി അടുത്തുള്ള ആശുപത്രിക്ക് മാറ്റി. ഇവരുടെ നില ഗുരുതരമാണ്. അപകടത്തിൽ മുഖ്യമന്ത്രി അനുശോചനം രേഖപ്പെടുത്തി. ശാന്തൻപാറയിലെ വ്യാപക മരമുറി സ്വമേധയാ കേസെടുത്ത് ഹരിത ട്രൈബ്യൂണൽ. തമിഴ്നാട് അതിർത്തിയോട് ചേർന്ന ഇടുക്കി ശാന്തൻപാറ പൊത്തോട്ടിയിലെ ഏലമലക്കാടുകളിൽ CHR ഭൂമിയിൽ 800-ഓളം മരം വെട്ടിമാറ്റിയ സംഭവത്തിൽ സ്വമേധയാ കേസെടുത്ത് ദേശീയ ഹരിത ട്രൈബ്യൂണൽ. 40 ഏക്കർ ഭൂമിയിൽ 800-ഓളം മരം വെട്ടിമാറ്റിയ സംഭവത്തിലാണ് കേസെടുത്തത്. വ്യാപക മരം വെട്ടൽ, അനധികൃത കുളനിർമ്മാണം തുടങ്ങിയവ മാധ്യമ വാർത്തകളിലൂടെ ശ്രദ്ധയിൽപ്പെട്ടതിനെ തുടർന്നാണ് principal bench chairperson justice Prakash Srivastava, വിദഗ്ധ അംഗങ്ങളായ ഡോക്ടർ എ സെന്തിൽ വെൽ, ഡോക്ടർ അഫ്രോസ് അഹമ്മദ് എന്നിവർ സ്വമേധയാ കേസെടുത്തത്. വൻതോതിൽ മരം വെട്ടിയത് പ്രദേശത്തെ ഏലം കൃഷിയെ ഇല്ലാതാക്കുമെന്ന വിദഗ്ധരുടെ മുന്നറിയിപ്പും കേസെടുക്കാൻ പ്രേരിപ്പിച്ചതായി ട്രൈബ്യൂണൽ പറഞ്ഞു. പാട്ടത്തിനെടുത്ത ഭൂമി വ്യാവസായിക നിർമ്മാണം നടത്തുന്നതിനോടൊപ്പം കേസ് ചെന്നൈ ബെഞ്ചിലേക്ക് മാറ്റുന്നതിനൊപ്പം ഖനന നിയമം, വന നിയമം, 950-ലെ വനസംരക്ഷണ നിയമം, പരിസ്ഥിതി സംരക്ഷണ നിയമം എന്നിവയും ലംഘിക്കപ്പെട്ടുവെന്നും ഹരിത ട്രൈബ്യൂണൽ വിലയിരുത്തി. സംസ്ഥാന chief forest principal chief conservator, Idukki ജില്ലാ കളക്ടർ, കേന്ദ്ര സംസ്ഥാന മലിനീകരണ നിയന്ത്രണ ബോർഡുകൾ, കേന്ദ്ര വനം പരിസ്ഥിതി മന്ത്രാലയം എന്നിവയ്ക്ക് നോട്ടീസ് അയച്ചു. കേസ് ചെന്നൈയിലെ ദക്ഷിണ മേഖലാ ബെഞ്ചിലേക്ക് മാറ്റി നൽകി. കേസ് പരിഗണിക്കുന്ന സെപ്റ്റംബർ 24 മുമ്പായി നോട്ടീസിന് മറുപടി നൽകണമെന്നും ദേശീയ ഹരിത ട്രൈബ്യൂണലിന്റെ ഡൽഹിയിലെ പ്രിൻസിപ്പൽ ബെഞ്ച് ആവശ്യപ്പെട്ടു. വോട്ടർ പട്ടികയിൽ പേര് ചേർക്കാൻ ഇനി 4 ദിവസം കൂടി. തദ്ദേശ തെരഞ്ഞെടുപ്പിനുള്ള വോട്ടർ പട്ടിക പേര് ചേർക്കാനും തിരുത്താനും ഇനി 4 ദിവസം കൂടി അവസരം. കരട് വോട്ടർ പട്ടിക പ്രസിദ്ധീകരിച്ച ശേഷം പേര് ഉൾപ്പെടുത്തുന്നതിന് ഞായർ വരെ 10,86,708 പേരാണ് അപേക്ഷിച്ചത്. തിരുത്തലിന് 5650 അപേക്ഷയും വാർഡ് മാറ്റാൻ 54,395 അപേക്ഷയും ലഭിച്ചു. പേര് ഒഴിവാക്കാൻ 241 പേർ സ്വന്തമായി അപേക്ഷ നൽകി. 66,719 പേരെ ഇലക്ടറൽ രജിസ്ട്രേഷൻ ഓഫീസർമാർ സ്വമേധയാ നീക്കുന്നതിനുള്ള നടപടിക്രമങ്ങളുടെ ഭാഗമായി നോട്ടീസ് നൽകി. 65,255 പേരെ നീക്കം ചെയ്യാൻ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ ഓൺലൈനായി അപേക്ഷ നൽകി. 30-ന് അന്തിമ പട്ടിക പ്രസിദ്ധീകരിക്കും. 2025 ജനുവരി 1-നകം 18 വയസ്സ് പൂർത്തിയായവർക്ക് പേര് ചേർക്കാം. വോട്ടർ പട്ടികയിലെ പേര് ചേർക്കാനും തിരുത്താനും സ്ഥാനമാറ്റത്തിനും ഓൺലൈനായി അപേക്ഷിക്കാം. തുടർന്ന് ഹിയറിംഗിന് ലഭിക്കുന്ന തീയതിയിൽ നേരിട്ട് ഹാജരാകണം. ഓൺലൈൻ മുഖേന അല്ലാതെ നിർദ്ദിഷ്ട ഫോറത്തിൽ ഇലക്ട്രൽ രജിസ്ട്രേഷൻ ഓഫീസർക്ക് അപേക്ഷിക്കാവുന്നതാണ്.